അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലം തലസ്ഥാനം എന്ന രീതിക്ക് മാത്രമല്ല, പ്രധാനപ്പെട്ട മണ്ഡലമാണ് മൂന്ന് പാർട്ടികൾ.
ഡേയ് സാജാ, സാജാ, ഡേയ് സാജാ.
തിരുവനന്തപുരം ഇക്കുറി പിടിച്ചേ തീരുമെന്ന് പറഞ്ഞിരിക്കുകയാണ് മൂന്ന് മുന്നണികളും.
ഏതവനാടാ രാവിലെ തൊള്ള കയറി പൊളിക്കുന്നത്?
ഏ പണ്ടാരത്തള്ള. ഞാനാണമ്മേ ബിജു.
ഏത് ബിജുവാടാ?
ബിജു ആണമ്മേ, ബിജു.
മാറി ഇരി കൊച്ചെ. ഏതവനാടാ?
ഞാൻ തന്നെ.
ഓ, നീയായിരുന്നോ? അവൻ കക്കൂസിലാടാ ചെറുക്ക.
ഓ
എടാ സാജാ, നിന്നെ വിളിക്കുന്നു. എത്ര നേരം എടാ കയറിയിരുന്നിട്ട്?
എന്തൊരു തള്ള, തൂറാനും സമ്മതിക്കൂല. ഊഫ്, എന്തൊരു തള്ളേ.
എടാ കാലമാടാ, നിന്നെ വിളിക്കുന്നു, ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കടാ.
ആ തള്ളഹേ ഇങ്ങനെ വേണം. എന്തൊരു ഭാഷാശുദ്ധി.
സാജാ വാടാ.
ആ ഇതാര്? ആ ബിജുണ്ണാ, നിങ്ങളാ? എലക്ഷൻ ആയപ്പം നമ്മളൊക്കെ തിരക്കി തുടങ്ങിയല്ലേ?
എടേ സാജാ, ചില ഊച്ചാളി അതൊക്കെ പറയും പോലെ ഇപ്പൊ ശരി തരാം, ഇപ്പൊ ശരിയായി തരാം, എന്തെങ്കിലും ശരിയായ?
ഇല്ല.
ആ അതാണ്, ഒന്നും നടക്കൂല. അതുകൊണ്ട് കേരളം ഞങ്ങൾ ഞെടുക്കുക, ഞങ്ങൾക്ക് തരണം, ഞങ്ങൾ എടുത്തിരിക്കും.
എടുക്കൂ എടുക്കൂ.
മോനെ സാജ, വോട്ട് മറക്കരുത്, ചിഹ്നവും.
ആ അതൊക്കെ ഓക്കെ. പക്ഷേ ബിജുണ്ണാ, കാണേണ്ട പോലെയൊക്കെ കാണണം.
ഒരരയല്ലേ, അത് ഞാൻ ഏറ്റു.
ആരെ നിങ്ങളുടെ കുഞ്ഞമ്മയ്ക്ക് കൊണ്ടുപോടും ദുട്ടുണ്ടാ സാജ ഓട്ടിട്ടിരിക്കും.
ആ ശരി, സമ്മതിച്ച്. ഒരു അഞ്ഞൂറല്ലേ,
അഞ്ഞൂറ് കുണുവ, അഞ്ഞൂറ് കുണുവയും കൊണ്ടാണ് കേരളം ഉണ്ടാക്കാൻ പോണത്.
എന്ത് വേണ്ടേ?
ഒരു പൂജ്യം കൂടും. പറ്റോ എൻ്റെ ആറാട്ടെണ്ണ?
ഓ
സോ ബിജു അണ്ണ
ആ പറ്റിക്കാം.
വേണമെങ്കിൽ മതി, ഇല്ലെങ്കിൽ ഞാൻ അവന്മാർക്കിട്ട് കുത്തും, പൈസയും കിട്ടും.
ഡേ മോനെ ചതിക്കലടാ, തന്നിരിക്കും. ഇത് അണ്ണന്റെ വാക്കാണ്.
ബിജു അണ്ണ ആരുടെ മോൻ
ആരുടെ?
നിങ്ങൾക്കറിയില്ലേ?
ഏ പുള്ളിക്കൽ തറവാട്ടിലെ പത്മനാഭന്റെ ഇളയ മകനാണ് ഞാൻ, ബിജുരാജ പ്രതാപ വർമ്മ.
അപ്പി ബിജു, അത് മതി. വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട.
ഡേ കിളത്തല്ലേ കിളത്തല്ലേ, തന്നെ തന്നെ.
അണ്ണ മുത്തല്ലേ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ അരയുടെ കാര്യം മറക്കണ്ട.
അതേ,
ഒരു തൗസൻഡ് മണി അഡ്വാൻസ് തരാൻ കാണുമെന്നാ.
ഇതിനും അഡ്വാൻസ് ആടേ. ആ ശരി,
ഇങ്ങോട്ടെടുക്കണ്ട.
നീ ചോദിച്ചല്ലേ. എന്നാ
Thank you thank you.
അമ്മേ പോട്ടാ.
ഓ ഓ ഓ വല്ല പണിക്ക് പോടേ, തെണ്ടി നടക്കാതെ.
എടാ സാജന് കുപ്പി കൊടുത്ത് എങ്ങനെ ഒതുക്കിയെടുക്കണോടാ?
സേട്ടാ ദേഖോ ദേഖോ ഉധർ ആദ്മി ആത്താ ഹൈ, ദേഖോ ദേഖോ.
ഓ ലേറ്റ് ലേറ്റ്, നമ്മുടെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാകും. നിന്നോട് പറഞ്ഞില്ലടാ നേരത്തെ ഒന്ന് ഇറങ്ങാൻ.
സേട്ടനല്ലേ സേട്ടാ ലേറ്റായത്?
ഞാനാ ഒറ്റ എത്ര പറഞ്ഞാലും കേൾക്കാതെ മരപ്പുണ്ട.
ആ സേട്ടൻ തന്നെ ലേറ്റായത്. സേട്ടാ ആഹാ സുമേട്ടാ, ചേച്ചിക്കൊക്കെ സുഖം തന്നെ?
സാജാ, ആ നിനക്കെന്താടാ എന്റെ സുഖം ഒന്നും അറിയണ്ടേ? അവൻ്റെ ഒരു ചേച്ചി അവന്മാരൊക്കെ വന്നിട്ട് പോയല്ല. സാജ മാറ്റി കുത്താനാണ് പരിപാടിയെങ്കിലേ. ആ
കടക്ക് പുറത്ത്.
അയ്യോ സേട്ടാ,
ആ ആ ആ മാതിരി ഡയലോഗൊന്നും വേണ്ട ഏട്ടാ.
അയ്യേ സുമേട്ടാ, പേടിച്ചു പോയോ?
അവനെ കണ്ടല്ല നീ, ഞാൻ പൈസ കൊടുത്തിറക്കിയാണ്. ആ
സേട്ടാ ഒരു ഓട്ട് സേട്ടാ.
ഇതെന്താ സുമേട്ടാ, ബംഗാളികളെ ഇപ്പം പാർട്ടിയിലെടുത്തോ?
അണികൾക്കെല്ലാം വലിയ മടിയാണ്, ഒരെണ്ണം പുറത്തിറങ്ങൂല.
ആഹാ,
ഇത് ഡെയിലി കൂലിയാ ആയിരം രൂപ. ഡാ ആ കുപ്പി ഇങ്ങറാ,
ഓ
ആ സേട്ടാ,
ഒന്ന് എടുക്കടാ വേഗം. എന്തോന്ന് എന്നാ സാജ, സാജ നിനക്ക് വേണ്ടി ഞാൻ പ്രത്യേകിച്ച് ഒപ്പിച്ചതാണ് കേട്ടാ അത്.
ഓ കുപ്പി മാത്രം. സുമേട്ടാ, കുപ്പിയിൽ നിൽക്കില്ല, ദുട്ടുണ്ടാ ദുട്ട്, ഇല്ലെങ്കിൽ ഞാൻ മാറ്റി കുത്തും.
എന്തരടാ സാജ?
അയ്യായിരം ഉള്ളി ഫോർ ലിമിറ്റഡ് ഓഫർ.
ഡാ ഡാ എന്നാലും തരാം തരാം.
സമയം കഴിഞ്ഞാൽ മാറുവേ. ആ
സേട്ടാ ഒരു ഓട്ട് സേട്ടാ.
എന്റെ സുമയാണോ ആദ്യം എവനെ നിങ്ങൾ ഇവിടെ നിന്ന് വിളിച്ചോണ്ട് പോയാണ്?
എന്റെ പാനിപ്പൂരി കുറച്ചു നേരം ഒന്ന് മിണ്ടാതിരി സാജാ, എന്തെങ്കിലും നിനക്കൊന്ന് കുറച്ചുകൂടെടാ.
ആ ശരി, ഞാൻ പത്ത് രൂപ കുറച്ചേക്കാം.
എന്നാലും എന്റെ സാജാ,
ദുട്ടുണ്ടോ? സാജം കുത്തിയിരിക്കും.
നമുക്ക് എന്നെ കുത്തൂലേടേ നീ.
പൈസ കിട്ടുമല്ലോ ഏട്ടാ, കുപ്പി തരുവോ?
ഡേ ഡേ വിളിച്ചോണ്ട് പോണ,
എടാ സാജാ, ചിഹ്നം മറക്കണ്ട. ഉം
ഉറപ്പല്ലേ?
കുപ്പിയും പോയി പൈസയും പോയി അല്ലേ സേട്ടാ? ഓ ഓ
കൊണ്ട് വാടാ ഇങ്ങോട്ട്.
നിനക്കിത് മതിയല്ല. ആ സാജാ, എന്തുണ്ട്?
ശിവണ്ണോ സുഖം തന്നെ. എങ്ങനെ പോകുന്ന ഇലക്ഷൻ കാര്യങ്ങള്?
സുഖം. ഓ, വലിയൊക്കെ ഉണ്ടല്ലേ?
വലിയൊക്കെ ഉണ്ട്, വേറെ പറഞ്ഞില്ലല്ലോ
ആ,
അണ്ണാ. സുഖം തന്നെ അണ്ണാ? സുഖമായിട്ട്. ഓ എന്തരണ വല്ലതും നടക്കൂ അണ്ണാ?
നടക്കാതെ എവിടെ പോവാനാ?
പ്രചരണമൊക്കെ ഇവിടം വരെ ആയിരുന്നു.
അതൊക്കെ ഉഷാറായി നടക്കുന്നുണ്ട്.
എന്തായി ഒരുക്കങ്ങൾ? ഇത്തവണ കയറും അണ്ണാ.
അതെന്താടാ നീ ഒരു ആക്കിപ്പറച്ചില്?
നിങ്ങൾ കയറണോണ്ണ, എന്നാലേ ഈ നാട് രക്ഷപ്പെടുള്ളൂ.
തന്നെ തന്നെ.
എനിക്കത് കാണണോണ്ണ.
ഇത്തവണ നീ നോക്കിക്കോ ഭൂരിപക്ഷം.
പിന്നല്ല, ഇനി അവന്മാരെങ്ങാനും കൊണ്ടുപോയാലാ.
അവന്മാര് ജയിക്കാൻ. ആ ആ അതാണോ?
രാഷ്ട്രീയമല്ലേ അണ്ണാ, നമുക്കതൊക്കെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഇപ്പോഴത്തെ അവസ്ഥകൾ അങ്ങനെയല്ലേ. സാവൂറില്ല, അവൻ കൂറുമാറി, അവ അങ്ങോട്ട് ചാടി.
ഏ,
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത്?
അതെന്ത് my my മര്യാദക്കേടാടാ അവൻ കാണിച്ചത്.
എല്ലാരും ചാടി പോണല്ലേ അണ്ണാ?
പോണോര് പോട്ടടാ.
പോട്ടണ്ണ പോട്ടെ അണ്ണാ. പിന്നെ ഒരയ്യായിരം രൂപ എടുക്കാൻ കാണുമോ അണ്ണാ?
അയ്യായിരം മതിയോ
ശേ, ഒരു പതിനായിരം ചോദിക്കേണ്ടതായി. ആ തൽക്കാലം അത് മതി അണ്ണാ.
മോനെ? വോട്ട് മറക്കണ്ട.
അത് പിന്നെ പറയണോ, ഉറപ്പല്ലേ? പോട്ടെ.
ടാ ഷുബുവിനെ കണ്ടില്ലല്ലോ.
ഒരു പെക്ക് സേട്ടാ.
ഏ തരാടാ.
താ സേട്ടാ,
സുമാ, ഒരെണ്ണം കൊടു.
ആ പിന്നെ എടുത്തോണ്ട് പോടേ.
രാവിലെ ഒരു കുപ്പി പോയില്ലേ സേട്ടാ, ഇത് നിങ്ങൾ ഒരു പെക്ക് തരൂ സേട്ടാ.
ആ ഉം മതി മതി, മിണ്ടായിരുന്നു ഒഴുക്കി. ആ എടാ ആയിൻ്റെ കൂലി ഇനി മദ്യം കൂടെ കൊടുക്കണോ?
സുമാ, ഒരെണ്ണം കൊടുക്കടാ.
ഇവനെ കൊണ്ട് തോറ്റടാ. അല്ല പോട്ടെ, നാളെയും കൂടെ കഴിഞ്ഞാലൊരു സമാധാനം.
പണിയെടുപ്പിക്കേണ്ടതല്ലേ.
അത് കഴിഞ്ഞ് വീട്ടിൽ കിടന്ന് സുഖം തോന്നും. അപ്പം ഇനിയിപ്പത്തെ അടിയില്ല.
ഷജി ഷജി ഷജി. എടാ ഞാനെടാ ബിജു ഒന്നൊഴി.
ജീവിതകാലം വരെ നിങ്ങൾക്ക് ഒളിച്ചും പതുങ്ങിയും വരാനേ കഴിയൂ.
ഓ പിന്നെ എടേ സുമ, പ്രസ്ഥാനം വളരണം, ഇതൊക്കെ ഒരു സൈഡിൽ കൂടെ അങ്ങ് നടക്കും.
അപ്പി വളർന്ന എന്നെ വളർന്ന എന്നെ.
വളരാതെ എവിടെ പോവാൻ?
സാധനല്ലേ പോണത്?
ഏ സാജ ഡാ
ഡേയ് ഡേയ്, ഇനി വാ വാ വാ
സാജാ
വാടാ.
വാ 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 വാ
വാടേ വാടേ വാടേ.
ആ ഷാജി, എല്ലാരും ഉണ്ടല്ല, കോറം തേഞ്ഞല്ല.
വാടാ ഇങ്ങോട്ട്.
ആ നമ്മളെ ഒളിവിലെ നായന് നിക്കണല്ല.
ആര് അപ്പിയാ?
ഉം കിളപ്പിയത് മതിയടേ.
സുമേണ, ഒരെണ്ണം അങ്ങോട്ട് ഒഴിക്കണ്ട,
ആ ദാ ഒന്ന് ഒഴിക്കടാ.
കോട്ടറോ കുടിക്കിട്ടവൻ. അടി അടി.
എടുക്കടേ ഇങ്ങോട്ട്.
ഇന്നാ പിടി,
ആ അപ്പൊ ഒരു ചക്കര ചിയേഴ്സ്.
ഇന്നാ പിടി, ടച്ചിങ്സ് കൂടി.
തട്ട് തട്ട്. ഇതാരടാ നമ്മളെ പാനിപൂരിയ?
ഉം.
സേട്ടാ ഒരു പെഗ്.
സുമേണ, എനിക്ക് അവനെ കണ്ടൂടാ.
ആ
അവനൊന്ന് കൊടുത്തു വിടണം.
കൊഴേ
എന്നാടാ കുടി കുടി കുടിയടാ കുടിയടാ കുടി കുടി കുടിച്ച് നമുക്ക് തന്നെ ഓട്ടടാ
കൊടു കൊടു, കുടി കുടിച്ച് വലിയൊരു ഹിന്ദിക്കാരനാണ് സംജാ.
ഒഴിച്ചു സേട്ടാ,
പാനിപൂരി
പാനിപ്പൂരി.
നീ നമ്മുടെ ഇന്ത്യയിൽ വന്ന് വലിയ ഹിന്ദിക്കാരനാണ്.
ഒഴിച്ചു സേട്ടാ.
ഹും സുമേണ, ഞാൻ പോണു സുമേണ.
കുടിയടാ കുടി. ആ സാജ, ഞാൻ ഇത്ര ഫിറ്റായാലും പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ. നാളെ ആ ആ
ആണാ സാധനം വരുമെന്ന് പറഞ്ഞാൽ വരും.
എനിക്കറിയാം സാജനെ, എനിക്കറിയാം. നീ പറഞ്ഞ
ആയാ ഓട്ട് ഓട്ട്.
നീ പോ സാജ.
നമ്മളെ പാർട്ടി അയ്യായിരം.
ഓ
നമ്മളെ പാർട്ടി നമ്മളെ പാർട്ടി നമ്മളെ പാർട്ടി.
നീ പോണില്ലേടാ?
ഏറ്റു
ഏ പോടാ.
ഡേയ് സാജ, നീ പോണാ?
ആകെ ഏറ്റെന്ന് പറഞ്ഞാൽ ഏറ്റു, ഇടുമെന്ന് പറഞ്ഞാൽ ഇട്ടിരിക്കും.
ഓ എല്ലാരും പോയി.
അഞ്ഞൂറ്റി പന്ത്രണ്ട് രാജി സന്തോഷ് ഭവൻ. അതിൽ നാനൂറ്റി ഇരുപത്തി മൂന്ന് ഒരു നമ്പറുണ്ട്, അതൊന്ന് നോക്കിയാൽ മതി.
ആ, അതൊരു നാനൂറ്റി എഴുപത്തി മൂന്ന് നമ്പറല്ലേ? ആ, ഇതന്നെയല്ലേ അത് വരുന്നത്?
ബാക്കി ആ അത് അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. ആ
അവിടെയാണ്.
നാനൂറ്റി ഇരുപത്താറ് പുളകിതൻ തൊട്ടി വീട്ടിൽ. എന്താട്ടാ കഴിഞ്ഞു, പോയിക്കോളൂ.
കുപ്പി ഉപ്പി എടാ എടാ ആ
എന്താണ് ഏ കുപ്പിയോ?
എന്ത്
ആ ഇങ്ങോട്ട് ദാ കുപ്പി എടുത്തു കൊടു.
ആ സേട്ടാ, നമുക്ക് തന്നെയല്ലേ ഓട്ട് സേട്ടാ?
കുപ്പി പുളേട്ടാ
പിന്നല്ലതാർക്ക്
പുളേട്ടൻ്റെ ഓട്ട്.
കുപ്പിയോ?
കുപ്പിയാ? ഹേയ്, ഒരിക്കലും അതൊന്നും ആയിരിക്കത്തില്ല.
എനിക്കറിയില്ല.
ആ നാനൂറ്റി എഴുപത്തെട്ട് ഷാജി പട്ടിപ്പറമ്പിൽ. നാനൂറ്റി പതിനഞ്ച് സാജൻ കോഴിപ്പറമ്പിൽ.
നിനക്കൊക്കെ വോട്ടല്ലേ, ഇരിക്കട്ടെ നോട്ട. കാശും കിട്ടി, കുപ്പിയും കിട്ടി, വോട്ട്.
ഉം. ഉം.
ഉം.
സേട്ടാ ഓറോട്ട് സേട്ടാ.
പോടാ, അവൻ്റെ ഒരു വോട്ട്. ഇല്ലടാ അവിടെ.